ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികേ നമഃ. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിലെ മുഖ്യ അഡ്മിൻ ശ്രീ ഉദയൻജി അവർകൾ, അധ്യക്ഷൻ ശ്രീ പ്രതീഷ് ജി അവർകൾ, കോഓർഡിനേറ്റർ ശ്രീ റിജി ജി അവർകൾ, മറ്റ് അഡ്മിൻ ടീം അംഗങ്ങൾ, നമ്മുടെ കൂട്ടായ്മയിലെ ആത്മസഹോദരങ്ങൾ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഏഴാമത് വാർഷികം ആണ് ഇന്ന്. ഞാൻ ഒരു പ്രഭാഷക ഒന്നും അല്ല, എങ്കിലും ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ ഗ്രൂപ്പിൽ വരാനും ഗുരുവിനെക്കുറിച്ച് പഠിക്കുവാനും സാധിച്ചത് ഗുരുകടാക്ഷം ഇത്തിരിയെങ്കിലും ഉള്ളതുകൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഇവിടെ പറയുന്ന വിഷയം അദ്വൈതജ്ഞാനത്തിന്റെ വിളക്ക് എന്നതാണ്. സത്യസാക്ഷാത്കാരം നേടിയ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ പൊതുവെ അഖണ്ഡാനുഭൂതിയിൽ വിലയിച്ച് കഴിയുന്നവരായിരുന്നു. ജ്ഞാനമാർഗത്തിൻ്റെ പരമസീമയിൽ കർമ്മമാർഗത്തിന് പ്രസക്തി ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ആ പരമഹംസന്മാരുടെ പരമ്പരയിൽ വന്നുദിച്ച ശ്രീനാരായണ ഗുരുദേവനാകട്ടെ ആത്മസാക്ഷാത്കാരത്തിൻ്റെ അനുഭവതലത്തിൽ മാത്രം വിരാജിക്കുകയായിരുന്നില്ല. ആ ആത്മാനുഭൂതിയുടെ പരമാവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെ മനുഷ്യവംശത്തിൻ്റെ ഉദ്ധാരണത്തിനായുള്ള കർമ്മകാണ്ഡം കൂടി അവിടുന്ന് രചിക്കുകയുണ്ടായിരുന്നു. ആത്മീയവും ലൗകികവും ഗുരുദേവന് രണ്ടല്ലായിരുന്നു. ആത്മീയവും ലൗകികവുമായ ഉദ്ധാരണത്തിലൂടെ മാത്രമേ മനുഷ്യന് പൂർണ്ണമായ സ്വാതന്ത്ര്യവും സമത്വവും ശ്രേയസ്സും ഉണ്ടാവുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ ആധുനിക യുഗത്തിൻ്റെ ഋഷീശ്വരനാണ് ഗുരുദേവൻ. കേരളീയ സമൂഹത്തിൽ മാനവിക നവോത്ഥാനത്തിൻ്റെ പ്രവാഹം തീർത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് വഴിതെളിക്കുന്ന ഒട്ടേറെ ദാർശനിക കൃതികളും ചമച്ചുകൊണ്ട് ഗുരുദേവൻ മനുഷ്യകുലത്തെ അനുഗ്രഹിച്ചുകൊണ്ടിരുന്നു. അവയിൽ ഏറ്റവും മഹത്വപൂർണമായ ഒരു കൃതിയാണ് ആത്മോപദേശ ശതകം. അരുവിപ്പുറത്തെ വിശ്രമകാലത്തിനിടയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ഇതിൻ്റെ രചന ഉണ്ടായിട്ടുള്ളത്. ഉപനിഷത്തുകളിലെ മഹാവാക്യങ്ങൾക്ക് സമാനമായി നിരവധി മഹാവാക്യങ്ങൾ പ്രകാശം ചൊരിഞ്ഞു നിൽക്കുന്ന ഒരു കൃതിയാണ് ആത്മോപദേശ ശതകം. ദാർശനിക മഹത്വത്തിൻ്റെയും അലൗകികമായ അഖണ്ഡാനുഭൂതിയുടെയും നിറബിംബ നിറബിംബങ്ങൾ കൊണ്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഈ കൃതി വേദാന്തശാസ്ത്രത്തിന് കിട്ടിയ ഏറ്റവും മഹത്തായ നിധികളിലൊന്നാണ്.
പ്രത്യക്ഷമായിരിക്കുന്ന ഈ പ്രപഞ്ചം നാനാവിധ പ്രകൃതിക്ക് അധീനമാണ്. വേറെ വേറെയായി പിരിഞ്ഞു നിൽക്കുന്ന ചരാചര വസ്തുക്കളുടെ മഹാസമാഹാരമാണ് ഈ പ്രപഞ്ചം. എണ്ണിയാലൊടുങ്ങാത്ത നാനാത്വങ്ങളുടെ ഈ ലോകത്ത് അവതരിക്കുന്ന മനുഷ്യൻ ഞാൻ, നീ, അവൻ, ഇവൻ, എൻ്റെ, നിന്റെ, അവിടെ, ഇവിടെ, അത്, ഇത് എന്നെല്ലാം വ്യവഹരിച്ച് വേറുവേറായി നിലകൊള്ളുകയാണ്. അതുപോലെ തന്നെ ഇന്നലെ, ഇന്ന്, നാളെ, മറ്റേ ദിവസം എന്നിങ്ങനെ മുറമാറി കാലത്തെയും ഗണിക്കപ്പെടുന്നു. എൻ്റെ സുഖമല്ല മറ്റൊരാളുടെ സുഖമായിരിക്കുന്നത്, അപരൻ്റെ പ്രിയമല്ല എൻ്റെ പ്രിയമായിരിക്കുന്നതും. ഈ നാനാത്വങ്ങളും ഭേദങ്ങളും പ്രിയാപ്രിയങ്ങളും സുഖദുഃഖങ്ങളും കാലവ്യത്യാസങ്ങളും എല്ലാം കേവലം അസത്യങ്ങളാണെന്നും ഇവയ്ക്കെല്ലാം ആധാരമായിരിക്കുന്ന അഖണ്ഡബോധം ഒന്നു മാത്രമാണ് സത് സത്യവും നിത്യവുമായിട്ടുള്ളതെന്നും യാതൊരു സന്ദേഹങ്ങൾക്കും ഇട നൽകാതെ ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിലൂടെ വ്യക്തമാക്കി തരികയാണ്. പുറമേ ലളിതമെന്ന് തോന്നാമെങ്കിലും ഈ കൃതിയുടെ ഉള്ളിലേക്കുള്ള പ്രവേശനം അത്രയ്ക്ക് സുഗമമല്ല. അതിന് ഉത്തമമായ വ്യാഖ്യാനത്തിൻ്റെ സഹായം ആവശ്യമാണ്. ആത്മോപദേശ ശതകത്തിലെ എല്ലാ വരികളും അദ്വൈതജ്ഞാനത്തിൻ്റെ പ്രകാശം പരത്തുന്നവയാണ്. അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ എന്നിങ്ങനെ അറിവ് എന്ന പദത്തിൽ നിന്നാണ് ഈ കൃതി ആരംഭിക്കുന്നത്. അവസാനിക്കുന്നതാകട്ടെ ഞാൻ അതും ഇതുമല്ല, ദൃശ്യവും ജഡവും ഞാനല്ല, സച്ചിദാനന്ദ സ്വരൂപമായിരിക്കുന്ന അഖണ്ഡ ബോധമാണ് ഞാനെന്ന് തെളിഞ്ഞ് ധീരനായി ആ ബോധത്തിൽ മൃദുവായി മൃദുവായി അമർന്നിടയണം എന്ന് വെളിപ്പെടുത്തിക്കൊണ്ടാണ്. അറിയുന്നതിൽ നിന്നും അറിയാത്തതിലേക്കും അറിയാത്തതിൽ നിന്നും അറിയുന്നതിലേക്കുമുള്ള അന്വേഷണത്തിൻ്റെയും ആ അന്വേഷണത്തിൽ തെളിയുന്ന ശുദ്ധബോധത്തിൻ്റെയും നിലയ്ക്കാത്ത പ്രവാഹം ഈ കൃതി പാരായണം ചെയ്യുന്ന ഒരാളിൽ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. ആത്മോപദേശ ശതകത്തിലെ ഇരുപത്തിനാലാമത് പദ്യത്തിൻ്റെ അവസാന രണ്ടു വരികൾ പ്രസിദ്ധമാണ്. അവനവൻ ആത്മസുഖത്തിനാ ആചരിക്കുന്നവയവരന് സുഖത്തിനായി വരേണം. ഒരുവൻ അവൻ്റെ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരൻ്റെയും ആത്മസുഖത്തിന് ഹേതുമായി തീരണമെന്നാണ് ഇതിനർത്ഥം. എല്ലാവരും എല്ലായ്പ്പോഴും പ്രയത്നിക്കുന്നത് ആത്മസുഖത്തിനായിട്ടാണെന്നത് കൊണ്ട് ലോകത്തെ ഏകമതം ഈ ആത്മസുഖമാണെന്ന് ധരിക്കണമെന്നും ഗുരുദേവൻ ഈ പദ്യങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നു. ഗുരുദേവന്റെ മതമീമാംസയായി ഈ പദ്യങ്ങളെ പണ്ഡിതന്മാർ വിലയിരുത്തി പോരുന്നു. എത്രയെത്ര വ്യാഖ്യാനിച്ചാലും പിന്നെയും ബാക്കി നിൽക്കുന്നതാണ് ഇതിലെ പൊരുൾ. വേദാന്തശാസ്ത്രത്തിൻ്റെ ഉള്ളടക്കത്തെ ഇത്രയും ഭദ്രമായും സൗന്ദര്യാത്മകമായും പുനരാവിഷ്കരിച്ചിട്ടുള്ള കൃതികൾ ദുർബലമാണ്. വേദാന്ത തത്വങ്ങളുടെ ഗഹനതയെ ശാസ്ത്രത്തിന് നിരാകരിക്കാനാവാത്ത വിധത്തിൽ പരിചിന്തനം ചെയ്യാൻ തക്കവിധം പുതിയൊരു തത്വചിന്താപദ്ധതി ഈ കൃതിയുടെ അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നു.
അദ്വൈതജ്ഞാനത്തിന്റെ വിളക്കെന്ന് വിശേഷിപ്പിക്കാവുന്ന ആത്മോപദേശ ശതകം എന്ന കൃതിയുടെ പാരായണം സാധാരണ ഒരു കൃതിയുടെ പാരായണം പോലെയല്ല വേണ്ടത്. മനസ്സ് ശുദ്ധവും ഏകാഗ്രവുമായിരിക്കുന്ന അവസ്ഥയിൽ വേണം ഈ കൃതി പാരായണം ചെയ്യേണ്ടത്. ഇതിന്റെ പാരായണം ഒരു ധ്യാനാവസ്ഥയിലേക്ക് അനുവാചകനെ കൊണ്ട് ചെന്നെത്തിക്കുന്നതാണ്. ആത്മോപദേശ ശതകത്തിന്റെ ഉള്ളറിയാത്തവരാണ് ഗുരുദേവനെ ഒരു സാമൂഹിക പരി പരിഷ്കർത്താവായി മാത്രം വിശേഷിപ്പിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നത്. ഈ മഹത്തായ കൃതിയുടെ ദാർശനിക തലം അനുഭവിച്ചറിഞ്ഞവർക്കാകട്ടെ ഗുരുദേവൻ ലോകത്തിന് മുഴുവൻ മംഗളം വർഷിക്കുവാൻ അവതരിച്ച വിശ്വഗുരുവാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.